വലിയ പ്രതിസന്ധിയിലേക്കാണ് കെ എസ് ടി പി പോയത് ഒരു ഘട്ടത്തിൽ ഇത് വിൽക്കാൻ വച്ചിരുന്ന സ്ഥാപനമാണ് പൂർണ്ണമായിട്ടും വില്പന തന്നെ പ്രഖ്യാപിച്ചിരുന്ന സ്ഥാപനമാണ് ഇപ്പൊ അതെല്ലാം മാറി രണ്ടായിരത്തി പതിനാറിൽ സൌകര്യ നേതൃത്വം നൽകിയ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ മാറ്റം ഈ സ്ഥാപനത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട് കേരളത്തെ സംബന്ധിച്ച് നല്ല ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയും പിന്നീട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായ ശ്രീ സി അച്യുതമേനോന്റെ കാലഘട്ടത്തിലാണ് ശ്രീ ടി വി തോമസ് വ്യവസായ മന്ത്രി എന്ന നിലയിൽ വലിയ മാറ്റങ്ങൾക്ക് കേരളത്തെ തുടക്കം കുറിച്ച വ്യക്തിത്വം അദ്ദേഹം കൂടി നേതൃത്വം നൽകിയിട്ടാണ് കെ എസ് ടി പി എന്നാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ അടുക്കളാണ് എന്ന നിലയിൽ ഒരു സംവിധാനം കെ എസ് ടി പി എന്ന രൂപത്തിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത് അന്നത്തെക്കാൾ കാലം മാറി പുതിയ വെല്ലുവിളികളെ നേരിടേണ്ടി വന്നു ഉദാരവത്കരണ വന്നു പൊതുമേഖലയുടെ പ്രാധാന്യത്തിന് ഇടിവ് സംഭവിച്ചു വിപണി തുറന്നു കൊടുക്കാൻ തുടങ്ങി അതോടുകൂടി വലിയ പ്രതിസന്ധിയിലേക്കാണ് കെ എസ് ടി പി പോയത് ഒരു ഘട്ടത്തിൽ ഇത് വിൽക്കാൻ വച്ചിരുന്ന സ്ഥാപനമാണ് പൂർണ്ണമായിട്ടും വിൽപ്പന തന്നെ പ്രഖ്യാപിച്ചിരുന്ന സ്ഥാപനമാണ് ഇപ്പൊ അതെല്ലാം മാറി പ്രത്യേകിച്ചും ചന്ദ്രബാബു സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനാറിൽ സൌകര്യറായി നേതൃത്വം നൽകിയ ഗവൺമെന്റ് പ്രത്യേകിച്ചും ധനകാര്യമന്ത്രി തോമസ് ഐസക്കും അതോടൊപ്പം തന്നെ ആരോഗ്യ മന്ത്രിയും രണ്ടായിരത്തി ആറിൽ നമ്മുടെ വി എസിന്റെ സമർപ്പത്തിലെ ഗവൺമെന്റ് നമ്മത്തെ ധനകാര്യമന്ത്രി ഐസക്കും അതോടൊപ്പം തന്നെ ശ്രീമതി ടീച്ചറും ഇപ്പൊ വി എസും ഐസക്കിന്റെയും ശ്രീമതി ടീച്ചറേയും എഴുതി പിന്നെ പതിനാറിൽ പിണറായി മുഖ്യമന്ത്രിയാവുകയും ഐസക്ക് തന്നെ ധനകാര്യ മന്ത്രിയും ശൈലി ടീച്ചർ ആരോഗ്യമന്ത്രി ആയിരിക്കുന്ന ഘട്ടത്തിലും നടത്തിയ പ്രവർത്തനങ്ങൾ വലിയ മാറ്റം ഈ സ്ഥാപനത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട് എന്റെ വിശദാംശങ്ങളുടെ സൂചിപ്പിച്ചു കഴിഞ്ഞു അതിലേക്ക് എടുക്കുന്നില്ല ഇനിയിപ്പോ അടുത്ത ഘട്ടത്തിലേക്കാണ് അതാണ് ഇപ്പൊ ഐ വി ഫോട്ടിന്റെ ആ സംവിധാനങ്ങളാകെ ഇമ്പോർട്ട് ചെയ്ത മിഷൻ വെച്ച് ഇവിടെ ഉൽപാദിപ്പിക്കുകയാണ് ഓങ്കോളജി പാർക്കും അതിന്റെ അവസാന അവസാനഘട്ട അംഗീകാരത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ച് കഴിഞ്ഞിട്ടുണ്ട് അപ്പൊ അതെല്ലാം വന്നു കഴിഞ്ഞാൽ വലിയ ഒരു സ്ഥാപനമായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനമായി ഇത് മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത് അപ്പൊ ഈ എൺപത് വർഷത്തിൽ വിജയകരമായ പ്രവർത്തനത്തിന് നേതൃത്വം വരികയാണ് മുൻപുള്ളവരെയും ഇപ്പൊ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ ബോർഡംഗങ്ങൾ മാനേജ്മെന്റ് എല്ലാവരെയും ഞാൻ ഈ നാടിനു വേണ്ടി ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഇപ്പൊ നമ്മൾ നൂറ് കോടി ടേൺ ഓവർ വീണ്ടും കഴിഞ്ഞു കോവിഡ് കാലഘട്ടത്തിലാണ് ഏറ്റവും ഉയർന്ന ടേൺ ഓവർ കിട്ടിയത് അന്നത്തെ ടേൺ ഓവറിന്റെ ഒരു പ്രധാന ഭാഗം ഒന്നത് സാനിറ്റൈസറും എന്നാണ് ഇന്നത്തെ ടേൺ ഓവർ വരുന്നത് പ്രധാനമായിട്ടും മരുന്നിൽ നിന്ന് തന്നെയാണ് നമ്മുടെ കോർജിരിൽ തന്നെയാണ് പ്രധാന ടേൺ ഓവർ വരുന്നത് കഴിഞ്ഞ വർഷം അറുപത്തി അഞ്ച് ലക്ഷമായിരുന്നു ലാഭമെങ്കിൽ ഇപ്പൊ അത് മൂന്ന് കോടിയിലധികം രൂപ ലാഭം ഉണ്ടാക്കാനായി ഈ വർഷം കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ലാഭവും ടേൺ ഓവറും വർദ്ധിപ്പിക്കുന്നതിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഗവൺമെന്റിന് വേണ്ടി പ്രത്യേകം അഭിനന്ദിക്കുന്നു നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇപ്പൊ അമ്പത്തിരണ്ടെണ്ണമാണ് വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ പിന്നെ കെ എസ് ഐ ടി സി കിൻഫ്രി കൂടി ചേരുമ്പോൾ അമ്പത്തിനാലെണ്ണം വരും അതിന് കഴിഞ്ഞ തവണ പതിനെട്ടെണ്ണമായിരുന്നു ലാഭകരമായി പ്രവർത്തിച്ചിരുന്നു പതിനെട്ട് രണ്ട് ഇരുപതെണ്ണം ഇത്തവണ ഇരുപത്തിനാല് പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലായി എന്നുള്ളത് അഭിമാനകരമാണ് കെ എസ് ഐ ടി സി കിൻഫറൻസ് കൂടാതെ കഴിഞ്ഞ തവണത്തെ ടേൺ ഓവർ നാലായിരത്തി നാനൂറ്റി പത്തൊമ്പത് കോടി അമ്പത്തെട്ട് ലക്ഷമായിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ ഇപ്പൊ അത് അയ്യായിരത്തിഒരുന്നൂറ്റി പത്തൊമ്പത് കോടി പതിനെട്ട് ലക്ഷമായി കഴിഞ്ഞ തവണ ഈ രണ്ട് സ്ഥാപനങ്ങൾ കൂടാതെ തന്നെ നമ്മുടെ ഓപ്പറേറ്റിംഗ് ലോസ് ആയിരുന്നു എഴുപത്തി ആറ് ലക്ഷത്തിന്റെ നഷ്ടം എല്ലാ സ്ഥാപനങ്ങളുടെയും മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം വന്നിരുന്നു ഇപ്പൊ നമുക്കത് മറികടന്ന് അറുപത്തി അഞ്ച് ലക്ഷത്തിന്റെ ഒരു മൊത്തത്തിലെടുക്കുമ്പോൾ ലാഭത്തിലേക്ക് എത്താനും കഴിഞ്ഞു വരുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അഭിമാനകരമാണ് പൊതുമേഖല മത്സരക്ഷമമാക്കി ലാഭകരമാക്കുകയാണ് ഇതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട് അതിനനുസരിച്ച് സ്വീകരിച്ച നിലപാടുകൾ വളരെ മാറ്റങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഗ്രേഡ് മുതൽ എം ഡി വരെയുള്ള നിയമനങ്ങൾ പൂർണ്ണമായിട്ടും റിക്രൂട്ട്മെന്റ് ബോർഡാണ് പഴയ ചീഫ് സെക്രട്ടറി ശ്രീ വി പി ജോയ് അധ്യക്ഷനായ ബോർഡാണ് നിയമനങ്ങളാകെ നടത്തുന്നത് വന്നിട്ട് ചില ആളുകൾ ആരെങ്കിലും അവിടെ നിയമനം കൊടുക്കാൻ തുടങ്ങുന്ന കാശ് കൊടുക്കുന്ന തയ്യാറായി നിൽക്കുന്ന ആളുകൾ കേരളത്തിൽ കേരളത്തിലുണ്ടെന്നുള്ളത് വേറെ കാര്യം കഴിഞ്ഞ ദിവസം കണ്ടല്ലോ എന്നുവെച്ചാൽ ഇതെല്ലാം സുതാര്യമായിട്ടാണ് അവിടെ കമ്പ്യൂട്ടറൈസം ടെസ്റ്റ് ആണെങ്കിൽ ഈ കമ്പ്യൂട്ടറിന്റെ മുൻ വരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കില്ല അപ്പുറത്തെ കമ്പ്യൂട്ടറിൽ വരുന്നത് അത്രയും പ്രൊഫഷണൽ ആയിട്ടാണ് ബോർഡ് ടെസ്റ്റ് ടെസ്റ്റും ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ നമ്മുടെ മാനേജിംഗ് ഡയറക്ടർമാരുടെ നിയമനം പൂർത്തീകരിച്ചു ിൽ തന്നെ ഇരുന്നൂറിലധികം ആളുകൾ നിയമനം നടത്തി എവിടെയൊക്കെയാണോ ഗവൺമെന്റ് അംഗീകരിച്ച പോസ്റ്റുകൾ ഒഴിവുള്ളത് അതെല്ലാം സുതാര്യമായിട്ടാണ് അതോടൊപ്പം തന്നെ കോൺട്രാക്ട് നിയമനങ്ങളും നീണ്ട് കാലയളവിലേക്കാണെങ്കിൽ അതും റിക്രൂട്ട്മെന്റ് ബോർഡിലേക്ക് വിടുന്നതെന്നാണ് സർക്കാർ പൊതുവെ എടുത്തിട്ടുള്ള സമീപനം അടിയന്തര ആവശ്യം പെട്ടെന്ന് തന്നെ എടുക്കേണ്ട അടിയന്തര ആവശ്യത്തിന് മാത്രമേ കമ്പനികൾക്ക് ഇപ്പൊ നമ്മൾ അംഗീകാരം നൽകുന്നുള്ളൂ അതേപോലെ തന്നെ ബോർഡുകളിലെല്ലാം തന്നെ പോസ്റ്റലുകളുണ്ട് എല്ലാ ബോർഡിലും അതാത് മേഖലയിലെ വൈദഗ്ധ്യമുള്ള ആളുകളുണ്ട് ഫിനാൻസിന്റെയും അതോടൊപ്പം തന്നെ മാനേജ്മെന്റിന്റെയും വിദഗ്ദ്ധരായ അനുഭവ സംബന്ധമുള്ള ആളുകൾ എല്ലാം ബോർഡിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പൊ നല്ല മാറ്റം നമ്മുടെ പൊതുമേഖലയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട് ആലപ്പുഴയ്ക്ക് ഒന്നും കൂടി അഭിമാനിക്കാം ഇത്തവണ ലാഭം നോക്കുമ്പോൾ ഫോമാറ്റിക്സ് കഴിഞ്ഞ തവണ ചരിത്രം സൃഷ്ടിച്ച് ലാഭമുണ്ടാക്കി ഈ വർഷം വീണ്ടും ലാഭം വർദ്ധിപ്പിച്ചിരിക്കുക കെയർ കോർപ്പറേഷനും ഇത്തവണ ലാഭവിഹിതം നൽകാൻ കഴിയുന്ന രൂപത്തിലേക്ക് ലാഭം വർദ്ധിപ്പിച്ചിരിക്കുന്നു അപ്പോ കൊയർ മേഖല വലിയ പ്രതിസന്ധികളൊക്കെ വന്നതിനെ മറികടക്കുന്നതിന്റെ സൂചന തന്നെയാണ് കേരള കോർപ്പറേഷനും ഫോമാറ്റിക്സും തുടർച്ചയായി ലാഭത്തിലേക്ക് എത്തിയത് കൊയർ മെഷീനറിയും ഏകദേശം അതിലേക്ക് അടുത്തിട്ടുണ്ട് അടുത്ത വർഷമാകുമ്പോൾ അത് ലാഭത്തിലാക്കാൻ കഴിയും കൊയർ ഫെഡും നഷ്ടം കുറച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞതിന്റെ മൊത്തം അറുപത്തഞ്ച് പോയിന്റ് അഞ്ച് ആറ് കോടിയാണ് നമ്മുടെ മൊത്തത്തിലെടുക്കുമ്പോ ലാഭം എന്നുള്ളത് കഴിഞ്ഞ തവണ ഉള്ളതിനേക്കാളും കഴിഞ്ഞവണ് നഷ്ടമായിരുന്നു ഇത്തവണ നമുക്ക് മൊത്തം സ്ഥാപനങ്ങൾ നിൽക്കുമ്പോൾ അറുപത്തി പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കാൻ കഴിയും ഇവിടെ നമ്മുടെ സ്റ്റീൽ കോംപ്ലക്സ് അപ്പുറത്ത് നമ്മുടെ സ്ഥാപനം അതുപോലെ ഓട്ടോ ഓട്ടോകാസ്റ്റ് ഓട്ടോ കാസ്റ്റ് പിന്നെ തുടക്കം മുതൽ നഷ്ടം മാത്രമുള്ളതാണ് ഇപ്പൊ നഷ്ടം ഒന്ന് കുറച്ച് വന്നിട്ടുണ്ട് അടുത്ത തവണ ആക്കുമ്പോഴേക്കും പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും എന്നാണ് കണക്കാക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീൽ കമ്പനിയും നല്ല രീതിയിൽ ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ലാഭത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ പൊതുവെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭകരമായി വരുന്നുണ്ട് അപ്പൊ ചിലർ പറയുന്നുണ്ട് ഇവര് ഇപ്പൊ പൊതുമേഖലി വിൽക്കാൻ പോവാണ് സ്വകാര്യവൽക്കരിക്കാൻ പോവാണ് പുതിയ നയം വന്നു ഒരു നയമാറ്റം വന്നിട്ടില്ല ഇത് തുടക്കത്തിന്റെ നേതൃത്വം വലകിയ സി അച്യുതമ്പനോൺ ആദ്യത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹമാണ് കേരളത്തിന്റെ ആദ്യത്തെ ധനകാര്യ ബജറ്റ് മന്ത്രി എന്ന നിലയിൽ ബജറ്റ് അവതരിപ്പിക്കുന്നത് ആ ബജറ്റിൽ അദ്ദേഹം ഒരു കാര്യം എടുത്തു പറഞ്ഞു സ്വകാര്യ കമ്പനികളിൽ സർക്കാർ ഓഹരി എടുക്കണം അത് പി പി ഒന്നും വന്നിട്ടില്ല സ്വകാര്യ കമ്പനികളിൽ സർക്കാർ ഓഹരി എടുക്കണം അതുവഴി മുതലാളിമാർക്ക് ആത്മവിശ്വാസം വലകണം കാരണം കേരളം പോലെ സംസ്ഥാനത്ത് വ്യവസായം ആരംഭിക്കാൻ ആത്മവിശ്വാസം പകരാൻ സ്വകാര്യ കമ്പനികളിൽ വരെ സർക്കാർ മൂലധനം എടുക്കണമെന്നാണ് ആദ്യം തന്നെ ഗവൺമെന്റ് അമ്പത്തി ഏഴിലെ ഇ എം എസ് നയിച്ച ഗവൺമെന്റ് ആദ്യത്തെ നയപ്രഖ്യാപനം പറഞ്ഞത് അതിന്റെ ഭാഗമായിട്ടാണ് പിന്നീട് പല സ്വകാര്യ സ്ഥാപനങ്ങളിലും സർക്കാർ ഓഹരികൾ എടുക്കുന്നതിലേക്ക് വികസിച്ച് വന്നിട്ടുള്ളത് ഇപ്പോഴും നമ്മൾ സ്വകാര്യ മേഖലയ്ക്ക് കൈയൊഴിയുക എന്ന സമീപനമേ ഇല്ല ശക്തിപ്പെടുത്തുക എന്നാൽ ജോയിൻ വെജ് കെലട്രോൺ എഴുതി തള്ളപ്പെട്ട രൂപത്തിലേക്ക് പോയതായിരുന്നു വലിയ രൂപത്തിൽ മാറ്റം വന്നു ഇപ്പൊ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ ടേൺ ഓവറുള്ള സ്ഥാപനമായി കെലട്രോൺ മാറി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് മൊത്തം എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഗ്രൂപ്പ് എടുത്തു കഴിഞ്ഞാൽ ആയിരത്തിഒരുന്നൂറ്റി അമ്പത്തി ആറ് കൂടി ടേൺ ഓവറുള്ള സ്ഥാപനമായി കെലട്രോൺ മാറി എന്നുള്ളത് അഭിമാനകരമാണ് കെ എം എം എൽ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ നന്നായി പോകും കെ എം എം എൽ ഐ മറികടങ്ങും ഇത്തവണ കെലോൺ ടേണോറിനകത്ത് അതാണ് അഭിമാനകരമായ നേട്ടം ഇന്നലെ ഞങ്ങൾ പൊതുവെ ഇതിന്റെ എല്ലാം റിവ്യൂ നമ്മുടെ ബി പി ടീം ചെയർമാനും ഒ എസ് ടീം എല്ലാവരും പങ്കെടുത്തുകൊണ്ട് റിവ്യൂ നടത്തുകയുണ്ടായി അടുത്ത വർഷം പരമാവധി എല്ലാം ലാഭകരമാക്കുക എന്ന പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ഒപ്പം തന്നെ തൊഴിലാളികളുടെ കാര്യത്തിനകത്തും ലാഭത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിലും നഷ്ടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ ഒരേപോലെ നമ്മൾ എടുക്കുന്നില്ല എന്നൊരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട് പക്ഷേ സർക്കാരിന്റെ നയം ജീവിത ചെലവിനുള്ള വർദ്ധനവിനുസരിച്ച് തൊഴിലാളിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കണം തന്നെയാണ് എന്നാൽ സ്ഥാപനങ്ങളുടെ കൊടുക്കാനുള്ള ശേഷി നോക്കണം പ്രഖ്യാപിച്ചിട്ട് പിറ്റേ ദിവസം പൂട്ടി പോകുന്ന സ്ഥിതി ഉണ്ടാകുമ്പാടില്ല രണ്ട് ഭാഗം നോക്കണം ഈക്വിൽഫ്രിയം ഉണ്ടായിരുന്നു ഒരു ബാലൻസിംഗ് ഉണ്ടായിരിക്കണം ഇതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട് എന്നുള്ളത് പൊതുവെ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് നല്ല മാറ്റം വന്നിട്ടുണ്ട് പ്രൊഡക്ടിവിറ്റി ലിങ്കഡിലേക്ക് കാര്യങ്ങൾ മാറ്റാൻ പ്രൊഡക്ഷനുമായി ബന്ധപ്പെടുത്തി ഉൽപാദനക്ഷമതയുമായി ബന്ധപ്പെടുത്തി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട് ഇപ്പൊ ഇനി ഈ പുതിയ സംവിധാനം കൂടി വരുന്നതോടുകൂടി കെ എസ് ടി പി വലിയൊരു കുതിപ്പിലേക്ക് എത്തും പുതിയ സാധ്യതകൾ മാർക്കറ്റിങ്ങിനകത്ത് അത് തേടുകയും നടപ്പിൽ വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പതിന് ചന്ദ്രബാബുവിന്റെ നേതൃത്വത്തിലുള്ള ബോർഡിന്റെയും സുബ്രഹ്മണ്യൻ്റെ നേതൃത്വത്തിലുള്ള മാനേജ്മെന്റ് ടീമിന്റെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു സർക്കാർ സ്ഥാപനങ്ങൾ സർക്കാരിനെ മാത്രം ആശ്രയിച്ച് വെക്കാൻ പാടില്ല ഇന്നലെ മീറ്റിംഗ് പറഞ്ഞു സർക്കാർ തന്നെ പണം കൊടുക്കുക സർക്കാർ തന്നെ ആവശ്യമായിട്ടുള്ള ഡ്യൂസ്റ്റാറ്റുട്ടി പ്രശ്നം അതിന് സഹായം കൊടുക്കുക ഉണ്ടാക്കുന്നതും നിശ്ചയിക്കുന്നവരേക്ക് സർക്കാർ തന്നെ വാങ്ങുക അങ്ങനൊരു സംവിധാനം അധികാരം പോകാൻ പറ്റില്ല അതുകൊണ്ടാണ് ഇവർ സർക്കാരിന് കൊടുക്കുന്നതോടൊപ്പം തന്നെ പൊതുവിപണിയിലും മത്സരരക്ഷമായിട്ട് മുന്നേറാൻ കഴിയണം കേരളത്തിൽ പുറത്തും മാർക്കറ്റ് പിടിക്കാനായിട്ട് കെ എസ് ടി പി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ പൊതുവിപണിയിലേക്ക് കൂടി ഇറങ്ങുകയാണ് ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഒരു സംവിധാനം അവരുടെ ഉദ്ഘാടനം ചെയ്യുകയുണ്ട് നന്നായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് ഇപ്പൊ ആലപ്പുഴ ഈ കമ്പനി കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇവിടുന്ന് ഒരു മരുന്ന് വാങ്ങിക്കാൻ ഞങ്ങൾക്ക് എപ്പോഴെങ്കിലും കഴിയോ എന്ന ആളുകൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഇപ്പൊ അത് പ്രശ്നവും പരിഹാരമായി മുമ്പിൽ തന്നെ അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ കഴിയുന്ന സാഹചര്യം വന്നു കഴിഞ്ഞിട്ടുണ്ട് ആലപ്പുഴയിൽ വ്യവസായ നഗരമാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടായിരുന്നു കെ എസ് ടി പിടങ്ങുന്ന ഘട്ടത്തിൽ ഉണ്ടായത് അന്നത്തെ വലിയ സാധ്യതയുള്ള തുറമുഖം ജലഗതാഗതം ഇതെല്ലാം വെച്ച് നല്ല കയർ വ്യവസായം നല്ല സാധ്യത ഉണ്ടായിരുന്ന ഒരു കാലത്താണ് അത്തരം ചിന്തകൾ വന്നിരുന്നത് പക്ഷെ എന്തുകൊണ്ടോ ആലപ്പുഴ പല കാരണങ്ങൾ ഉണ്ടാകാം ആ രൂപത്തിലേക്ക് വന്നില്ല ഇപ്പോ മാറ്റത്തിൻ്റെതായ ചില ലക്ഷണങ്ങൾ വരുന്നുണ്ട് നമ്മൾ തന്നെ വലിയ മെഗാ ഫുഡ് പാർക്ക് ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു മാരിടൈം ക്ലസ്റ്റർ ഇവിടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു വിയറ്റ്നാം കമ്പനി ഉൾപ്പെടെയുള്ള വിദേശ കമ്പനികൾ അവരുടെ പ്ലാന്റുകളുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇൻവെസ്റ്റ് സമ്മിറ്റിൽ വന്നിട്ടുള്ള പല പദ്ധതികളും ആലപ്പുഴ ഉൾപ്പെടെ പരിഗണിക്കുന്നുണ്ട് അവർ പറ്റിയ അന്തരീക്ഷം എല്ലാവരും കൂടി ഒരുക്കി ഒരുക്കിക്കൊള്ളണം വരുന്നവർക്ക് പറ്റുന്ന അന്തരീക്ഷം എല്ലാവരും കൂടി ഒരുക്കി ഒരുക്കിക്കൊള്ളണം നമുക്ക് നല്ല മാറ്റം ഉണ്ടാക്കാൻ കഴിയും കേരളം മാറിയിരിക്കുന്നു എന്നാണ് ലോകം തന്നെ ഇപ്പോൾ അംഗീകരിച്ചിട്ടുള്ളത് അതിനൊപ്പം മുന്നേറാൻ ആലപ്പെടുകയും കഴിയും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്ന എല്ലാ തൊഴിലാളികളെയും മറ്റ് വിഭാഗങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം